സ്തോത്രം. ഇന്ന് ആരാധനയെല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടെ മടങ്ങി വരികയാണ് കുടുംബങ്ങളായിട്ട്. അങ്ങോട്ട് പോയപ്പോഴും സന്തോഷമുണ്ടായിരുന്നു. ഇന്ന് നല്ല വചനം കേട്ട് പരിശുദ്ധാത്മാവ് പാസ്റ്ററിൽ കൂടി നമ്മളടുത്ത് പറഞ്ഞൊക്കെ കേട്ടല്ലോ. സാത്താൻ നിങ്ങളെ വിട്ട് പോയെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ, അങ്ങേരെ അവിടെ തന്നെ ഉണ്ട്. എൻ്റെ ഈ ഷർട്ടിൻ്റെ കറുപ്പ് കണ്ടോ, ഈ ബ്ലാക്ക്, ഇതുപോലെ തന്നെയാണ്. അത് എവിടെ കിടക്കണമെന്ന് കേട്ടാൽ യിരെമ്യാവ് 17 അങ്ങ് വായിച്ചാൽ മതി. നിൻ്റെ ഹൃദയത്തിലിരിക്കുന്നത് അറിയുന്ന ഒരു ദൈവമുണ്ട്, അവിടെ വാ. ഒരു വചനം കേട്ട് കൈയടിച്ച് പ്രാർത്ഥിച്ച് സന്തോഷമായി നീ വീട്ടിനകത്ത് ചെന്ന് കയറുമ്പോൾ അങ്ങേരാ വീട്ടിനകത്തിരിക്കും. കാരണം നീ 24 മണിക്കൂർ നിൻ്റെ ഭർത്താവിനെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും നുണ പറഞ്ഞതും പഴി പറഞ്ഞതും ദേഷ്യപ്പെട്ടതും ഈ സംസാരിച്ച വാക്കെല്ലാം അവിടെ തങ്ങിക്കിടക്കും. ഇപ്പം മനസ്സിലായ? അല്ലെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ, നിങ്ങൾ ഞായറാഴ്ച പോയി ആരാധിച്ച് അന്യഭാഷയൊക്കെ പറഞ്ഞ് കഞ്ഞിയും ഫുഡ് ചോറും എല്ലാം തിന്ന് ഒരു 4-5 മണിയാവട്ടെ ഒരു ചായ ചൊല്ലി നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും സംസാരിച്ചില്ലെങ്കിൽ, വഴക്കുണ്ടായില്ലെങ്കിൽ നോക്കിക്കോ. അപ്പം ഇതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. നമ്മുടെ ഹൃദയത്തിനകത്താണ് പരിശുദ്ധാത്മാവ് വസിക്കുന്നത്. ഈ ചിന്ത നമുക്കൊരു റൗണ്ട് ഇട്ട് തരും. ഈ റൗണ്ടിനകത്ത് നിന്ന് നീ അങ്ങോട്ടും പോകരുത്, ഇങ്ങോട്ടും പോകരുത്. ഞാൻ പറയുന്നത് നീ കേൾക്കണം. അതാണ് ഈ ചിന്ത നിർബന്ധമായി നമ്മളടുത്ത് ഓരോന്ന് പറയും. ഭർത്താവ് അറിയാത്ത കാര്യങ്ങൾ പോലും പറഞ്ഞു കേൾപ്പിച്ചു തരും. അപ്പം നമുക്ക് ക്ഷമയില്ല. നമ്മൾ വെള്ളസാരി ഉടുത്ത് ബൈബിൾ എടുത്ത് പരിശുദ്ധാത്മാവുണ്ട്. ചിലവർ കണ്ണാടിയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ വചനം വായിക്കുമ്പോൾ നമുക്കേ ഒരു ഭയം. പക്ഷെ അവർ ബൈബിൾ താഴെ വയ്ക്കട്ട്, ഭദ്രകാളി സ്പിരിറ്റ് താനേളോ. കുറ്റപ്പെടുത്താനൊന്നും പറയണില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഭാര്യ ഭർത്താവിന് കടമപ്പെട്ടത് ചെയ്യണം. ദൈവം നിങ്ങൾക്ക് തന്ന ഹസ്ബൻഡ്, ദൈവം നിങ്ങൾക്ക് തന്ന വൈഫ്, അത് നിങ്ങൾക്ക് തന്നതാണ്. സാത്താനിട്ട് പന്തടിക്കേണ്ട ജീവിതമല്ല. ചിലവർ ഭർത്താവിനെ സ്നേഹിക്കാനായിട്ട് ചെല്ലുമ്പോൾ ഈ വണ്ടത്തല വെച്ചുകൊണ്ടാണ് അവിടെ കയറി പോകുന്നത്. അങ്ങനെ പറയും, പൊടി പൊടി അവിടെ പൊടി, വയസ്സാം കാലത്ത് സ്നേഹിക്കാൻ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നീ കരഞ്ഞോണ്ട് വരരുത്. ആ സംസാരത്തെ ആരാണ് ഇങ്ങനെ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നതിനെ നീ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അതിനെ ശാസിക്ക്. ഇപ്പോൾ എൽഖാന വന്ന് സ്തോത്രം ഹന്നയോട് സംസാരിച്ചത് എന്താണ്? നിന്റെ ഗർഭപാത്രത്തെ അടച്ചിരിക്കുന്ന ദൈവമാണ്. എന്തുകൊണ്ട് ഈ ഹന്ന തിരിച്ചിങ്ങനെ പറഞ്ഞില്ല? വേറൊരു ഭാര്യ ഉണ്ടല്ലോ, അതിൽ 2 കുട്ടികളുണ്ടല്ലോ, അപ്പം നിങ്ങളെന്താ അങ്ങനെ പറയാത്തത്, എന്നെ മാത്രം കുറ്റം പറയണേ എന്തോന്നിന് എന്ന് ഹന്ന പറഞ്ഞ, നിങ്ങൾ ബൈബിൾ വായിക്കുന്ന ആൾക്കാരല്ലേ? ഇല്ല. അവരെന്ത് ചെയ്തേ?
ആ ഭർത്താവ് പറഞ്ഞത് അവർ കേട്ടനുസരിച്ചപ്പോൾ അവർക്കൊരു ശമൂവേലിനെ ദൈവം കൊടുത്തില്ലേ? ഒരു കുഞ്ഞ് മാത്രമാണോ കൊടുത്തേ? അപ്പോൾ നിങ്ങൾ കുറച്ച് ചിന്തിക്ക്, ഭർത്താവ് ഭാര്യയോട് സംസാരിക്കുന്നത് ക്ഷമയോട് കേൾക്ക്, ഭാര്യ ഭർത്താവിനോട് പറയുന്നത് ക്ഷമയോട് കേൾക്ക്. നീ കേട്ട പകുതി കേൾക്കാത്ത പകുതി അടിയുണ്ടാക്കി കൊണ്ട് നടന്ന, എന്നിട്ട് എല്ലാ ഞായറാഴ്ചയും ചെന്ന് കുറ്റം പറയും, എൻ്റെ ഭർത്താവ് ഇപ്പോൾ വരുന്നില്ല, എൻ്റെ ഭർത്താവ് കൊടിയനാണ്, എൻ്റെ മോൻ കൊടിയനാണ്. അപ്പം നീ പറയുന്നതെന്തോ അതല്ലേ അവിടെ സംഭവിക്കുന്നേ. അപ്പം സാത്താൻ്റെ അടിമത്തത്തിൽ നിന്നും നീ യേശുവിൻ്റെ നാമത്തിൽ പൊളിച്ച് മുമ്പിലോട്ട് വാ. അതുകൊണ്ടാണ് സങ്കീർത്തനങ്ങൾ 100 സ്തോത്രം, സങ്കീർത്തന 91 എന്താണ് പറയണത്? നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും കണ്ട. അപ്പൊ വേട്ടക്കാരൻ ഒരു കെണി വെച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്ന നിന്റെ മേൽ സാത്താൻ ഇട്ടിരിക്കുന്ന കെണിയെ നീ പൊട്ടിക്കണം. നീ പൊട്ടിച്ചാലേ നിനക്ക് ജയിക്കാൻ പറ്റൂ. ഇത് നിന്റെ ജീവിതത്തിൽ, നിന്റെ ഭാര്യ ഭർത്താവിൻ്റെ ജീവിതത്തിൽ സുരക്ഷിതമില്ലാതെ നീ മറ്റുള്ളവരടുത്ത് സുവിശേഷവും പറഞ്ഞു സ്തോത്രവും പറഞ്ഞുകൊണ്ട് നടന്ന, നീ അത് പറഞ്ഞുകൊണ്ട് നീ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ തന്നെ നിന്നെ സാത്താൻ അടിച്ചിരിക്കും. യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചും അടിയിട്ടു. പക്ഷെ തിരിച്ച് അടിക്കാതിരിക്കണോ? നീ നല്ലൊരു യോദ്ധാവായി മാറണം. ദിനംതോറും നീ പ്രാക്ടീസ് ചെയ്യണം, ദിനംതോറും വചനം വായിക്കണം, ദിനംതോറും ദൈവവചനത്തിനകത്തിറങ്ങണം, ദിനംതോറും ആത്മാവിലാകണം. അങ്ങനെ വരുമ്പോൾ നിന്റെ ആത്മീയ കണ്ണ് തുറക്കും. നിന്റെ ആത്മീയ കണ്ണ് തുറക്കുമ്പോഴാണ് നിന്റെ മേൽ അയക്കുന്ന ദുരാത്മാക്കളെ എനിക്ക് കാണാൻ പറ്റും. നീ അന്യഭാഷയിൽ അതിനെ ജയിക്കും. പുതിയ അഭിഷേകത്താൽ നീ ജയിക്കും, പുതിയ വാക്കുകളാൽ നീ ജയിക്കും. അവിടെയാണ് ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ സന്തോഷത്തോടെ നിൽക്കുന്നത്. മനസ്സിലായ? ഇന്ന് ഡിസംബറാണ്. ഈ ഡിസംബർ ലാസ്റ്റ് നമുക്കൊരു കരച്ചിലുണ്ട്, കർത്താവേ 2025 കാണും. എന്തിനെന്നേ 2024 ഇത് എന്നെ നീ പറഞ്ഞു ഞാൻ ദൈവത്തിന് വേണ്ടി ഒന്നും ചെയ്യൂല. നീ ചെയ്യണത് അത്രയും സാത്താന് വേണ്ടി, ജഡത്തിന് വേണ്ടി, ജഡചിന്തയ്ക്ക് വേണ്ടി. നീ ഇന്നിരുന്നത് മനസ്സിലാക്കിയ കേൾക്കുന്ന നിങ്ങൾക്ക് കൊള്ളാം. എന്നും അടി, എന്നും വഴക്ക്, എന്നും പ്രശ്നം. ആ പാസ്റ്ററിനാണ് ഒരു സമാധാനവും കൊടുക്കണില്ല. അങ്ങേര് എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കാന്ന് വെച്ച് ഇരുന്ന് കഴിഞ്ഞാൽ സഭാ പാസ്റ്റർമാർക്ക് ഒരു സമാധാനം കൊടുക്കാത്തതാണ് നമ്മുടെ വിശ്വാസികൾ. അതുകൊണ്ട് തിരുന്ത്. ആ ഹന്ന എങ്ങനെ സംസാരിച്ചു? അവളത് കേട്ടു, അനുസരിച്ചു. അതെങ്ങനെ പാസ്റ്റർ? വർഷം കൊണ്ട് എൻ്റെ ഹൃദയത്തിൽ ഭയങ്കര വേദന. അതാണ് പറഞ്ഞേ, ഹന്നയ്ക്കും അതുണ്ടായിരുന്നു. ഹന്നയും തെറ്റിദ്ധരിച്ചില്ല. ഇത് ഒരു വാക്ക് നിനക്ക് കേൾക്കുമ്പോൾ ഉടനെ നീ തെറ്റിദ്ധരിച്ച് അങ്ങ് കത്തേണ്. അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയല്ലല്ലോ. പിന്നെ പാത്രം ഇട്ട് അടി, അടുക്കളയിൽ ചെന്നപ്പോൾ അടുത്ത അടി. ഇതൊക്കെ മാറ്റിയിട്ട് നിന്നെ അറിയുന്നൊരു ദൈവമുണ്ട്, നിൻ്റെ ഹൃദയത്തെ അറിയുന്നൊരു ദൈവമുണ്ട്. സ്തോത്രം. മറക്കരുത്. യിരെമ്യാവ് 17-ാം അധ്യായം. സ്തോത്രം. വാക്കുകളാൽ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നീ എണിച്ച് പ്രകാശിക്കേണ്ട ടൈമായി. നിൻ്റെ പ്രകാശം നിൻ്റെ വീട്ടിൽ, നിൻ്റെ ഭർത്താവിന്, നിൻ്റെ വൈഫിന്, നിൻ്റെ കൂടെയുള്ളവർക്ക്, എന്തിന് നിൻ്റെ സഭയിലും ഉണ്ടാകട്ടെ. നിൻ്റെ മുന്ദേഷ്യം ആദ്യം അങ്ങ് മാറ്റി. സ്തോത്രം. ആമേൻ.